കേട്ടോ. വിയർക്കുന്നുണ്ടോ? ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹിച്ചാക്കിംഗ് നൊമാഡിനെ എല്ലാവർക്കും അറിയില്ല, മാഹീൻ. മാഹീൻ ഒന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ പോയ വിഷയമായി കുറച്ച് വിഷയമുണ്ട്. ഞാൻ അതിനു മുന്നേ ഒരു കാര്യം പറയാം. നമ്മുടെ ഇവിടെ നിറവും ജാതിയും മതവും ഒന്നുമില്ലാണ്ട് മനുഷ്യർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഡിസാസ്റ്റർ ഇവിടെ വരണം, അല്ല വെള്ളപ്പൊക്കോ അല്ല ഉരുൾപൊട്ടല്ല എന്തെങ്കിലുമൊക്കെ വരണം. അങ്ങും ഇങ്ങും സഹായങ്ങളടക്കം ലോറിയിലടക്കം വിട്ട് ഭയങ്കര ഒത്തൊരുമയായിരിക്കും. അവിടെ ജാതിയില്ല, മതമില്ല, നിറമില്ല, മനുഷ്യൻ, മനുഷ്യത്വം ഇത് മാത്രമേ ആ സമയത്ത് കാണത്തുള്ളൂ. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് തണുത്തുറഞ്ഞ് വീണ്ടും പഴയ പടി ആകുന്ന സമയത്ത് ഈ ജാതിയും മതവും എല്ലാം വരും, നിറം ഉൾപ്പെടെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു വേർതിരിവ് ഓഫ് കോഴ്സ് ഉണ്ടാവും. അത് സർവ്വസാധാരണമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മുടെ മാഹീൻ പുറത്ത് തന്റെ കുറച്ചുള്ള സുഹൃത്തുക്കളെയൊക്കെ കൊണ്ട് ഒരു അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ആ അമ്പലത്തിൽ വന്നതോടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. ഇരിപ്പുവശം വെച്ച് നോക്കിയപ്പോ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാഹചര്യം വരേണ്ട ആ രീതിയിലാണ് വിപ്ലവങ്ങൾ നടക്കുന്നത്. എന്തായാലും ആദ്യം അമ്പലത്തിൽ വന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ കാണുന്ന ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ ആരവല്ലിക്കാവ് ശ്രീ ദുർഗാഭദ്ര ദേവി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ രാവിലെ വന്നത്. രാവിലെ ഇവിടെ പണിയടക്കമാണ്. നമ്മളങ്ങനെ ചെരുപ്പൂരി അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി നമുക്ക് ഷർട്ട് ഊരണം കേട്ടോ, ആണുങ്ങൾക്ക്. ഞാൻ തൽക്കാലം ഷർട്ട് ഊരാം. ഷർട്ട് നീ ഇവിടെ ഇരി തൽക്കാലം. വണ്ടിയുടെ കീയും.
മാഹീൻ തന്റെ പുറത്തുള്ള സുഹൃത്തുക്കൾ, ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ, റഷ്യ എന്നൊക്കെ തോന്നുന്നു, പല സ്ഥലങ്ങളിൽ നിന്ന് സുഹൃത്തുക്കളെയും കൊണ്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്വന്തം കേരളത്തിൽ. അമ്പലത്തിൽ വന്ന സമയത്ത് തന്നെ മാഹീൻ ഷർട്ടൂരി മാറ്റി വെക്കുന്നുണ്ട്. ഞാനും അമ്പലത്തിൽ പോയിട്ടുള്ള സമയത്ത് ചില അമ്പലങ്ങളിൽ ഷർട്ട് ഇടാൻ പാടില്ല. അപ്പം നമ്മൾ ഷർട്ടൂരി തോളിലിട്ടുകൊണ്ടാണ് പോകുന്നത്. അത് അവിടുത്തെ ആചാര രീതിയാണ്. അതൊന്നും എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. അതൊക്കെ നല്ല രസമാണ്. ഞാൻ ഒരിക്കൽ ഇടയ്ക്ക് ഒരു അമ്പലത്തിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോയ സമയത്ത് അവിടെ കയറണമെങ്കിൽ ഷർട്ട് ഇടണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഷർട്ട് ഊരി തോളിലൊക്കെ ഇട്ട് അവിടെ നിന്ന് ചന്ദനമൊക്കെ മേടിച്ച് അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ നമ്മളിങ്ങനെ അടിപൊളിയാണ്. ആ ഒരു രീതിയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അമ്പലത്തിലെ ആചാരങ്ങളെ ഫോളോ ചെയ്ത് മാഹീൻ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കി നോക്കാം.
യെസ്, നമ്മളങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
If you don't want to be in video, you can stay this side.
Yeah, I don't want, but I want that.
Yeah, then, I mean, now still, it's in the video.
But I want that one.
Nice.
Thank you.
ഞാൻ എവിടെ ഫിക്സ് ചെയ്യും? Anywhere.
അങ്ങനെ എല്ലാവരും ഒക്കെ ചന്ദനമൊക്കെ തൊട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പുറത്തുള്ളവർ ഇവിടെ വന്ന് സാരിയൊക്കെ കൊടുക്കുമ്പം ഒരു പ്രത്യേക ചേലാണ് കാണാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. പുറത്തുള്ളവർ വന്നിട്ട് ഇവിടുത്തെ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അത് നല്ലൊരു ക്യൂട്ട്നെസ്സും ഉണ്ട്. ഓക്കെ, അതൊന്നും അല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. ഇനി മാഹീൻ അവിടെ നിന്ന് ഒന്ന് ചൂടാകുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടായിട്ട് ഉള്ള വിഷയവും ഉണ്ട്, നോക്കാം.
കേട്ടോ,
Should.
വിയർക്കുന്നുണ്ടോ?
And in Hindi it's should.
ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റി.
വിഷയമാണ് മാഹിനെ, വേർപ്പ് തുള്ളി പോലും വീഴാൻ പാടില്ല. വീഴുന്നു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ അറിയാലോ നിന്റെ പേരിലുണ്ടാവുന്ന വിപ്ലവം എന്താണെന്ന്. ആ വിപ്ലവം ഇവിടെ ഉണ്ടായി.
എല്ലാവരും അമ്പലത്തിൽ പോയി എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനവും നമ്മുടെ ചുവപ്പ് കുങ്കുമവും. Husband has to do, but behalf of your boyfriend, I'm doing for you.
Every morning. Mm. You're doing it for all of us.
Yeah,
Oh, it's good.
കല്യാണം കഴിച്ചു. You are married now.
Wow.
You are a married woman.
Congratulations. You're married to Maheen.
Congratulations. No, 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 no.
Okay.
It's behalf of her boyfriend. You want to try?
No, it's joke.
Yeah, of course, it's a joke.
മാഹിൻ എല്ലാവർക്കും തൊട്ടോളൂ.
എന്നാലും
But you're married to all these people.
How many women will you get married to?
as much as possible, I can.
One. Oh.
Tekla, you want to try?
Yes, I want to know.
ഞാൻ തെക്ലായും കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കുരവേട്.
Nimekuja nishikie nani.
പുറത്താക്കും.
Yeah, Tekla, you married now.
Congratulations.
Me too.
അവർ ചന്ദനമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ആ ഒരു ഇത് രീതിയിൽ നിൽക്കുന്നുണ്ട്. ആ പുറത്തുനിന്ന് വന്നവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും ഓരോ ആചാര രീതികൾ. പക്ഷെ ഇവിടെ അകത്തുള്ളവന്മാർക്ക് പൊട്ടി. ഏത് അവന്റെയൊക്കെ വർഗീയതയും ആ ഒരു മതത്തിന്റെ ഭ്രാന്തം നിറഞ്ഞിട്ടുള്ള ആ ഒരു കുരു പൊട്ടൽ അവിടെ പൊട്ടി. ഈ പൊട്ടലിനാണ് നല്ല ഒന്നാം തരം പൊട്ടൽ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കാൻ എനിക്ക് തോന്നുന്നത്. ഞാൻ ഒന്ന് രണ്ട് പൊട്ടലുകൾ കൊടുക്കാം. ഇതൊന്നും മുസ്ലിങ്ങൾക്ക് ചേർന്നതല്ല. പടച്ച റബ്ബ് ഹിദായത്ത് നൽകട്ടെ. ഓഹോ, മുസ്ലിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല അല്ലേ?
പുതിയ അറിവാണ്, നല്ലതാ. ഇങ്ങനെ നിന്റെയൊക്കെ മനസ്സിൽ ഇങ്ങനെ നിറച്ചു വച്ചോ, ചാകുമ്പം ഈ എല്ലാ സാധനവും കൂടി എടുത്തോണ്ടങ്ങ് പോവാം. നിറച്ചു വച്ചോ, മതം എന്ന് പറയുന്ന സാധനം എടുത്ത് നിറച്ചു വച്ചോ കേട്ടോ. ഇരിക്കട്ടെ ഇരിക്കട്ടെ, കളയല് കളയല്, ഒരിക്കലും നന്നാവരുത്. ആരും എന്ന് പറഞ്ഞാലും നന്നാവരുത്. നീയൊക്കെ ഇങ്ങനെ മതത്തിന്റെ ഇതും തലയ്ക്ക് പിടിച്ച് പ്രാന്ത് പിടിച്ച് ചാവണം അവസാനം. തലയ്ക്കകത്ത് വെച്ചോ, അനങ്ങരുത്. ഇപ്പോൾ പലതും ചെയ്യാൻ തോന്നും, ഒരു ദിവസം വരും അന്ന് ദുഃഖിക്കും. എന്തോന്ന് ദുഃഖിക്കും? തേങ്ങ 25 പോടാ, ദുഃഖിക്കും പോലും അവൻ. ഒരാളെ നീ ചതിച്ചു, ദൈവം നിനക്ക് തരും. നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും അയാൾ ആണെങ്കിൽ അയാൾക്ക് കൊടുക്കും, തന്നെ ജീവിതത്തിൽ തരും. റെഡിയായി നീ ഇരുന്ന് മാഹിൻ സത്യസന്ധം ഉള്ളവനാണെങ്കിൽ ദൈവം നിന്നെ രക്ഷപ്പെടുത്തും, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും. വർഗീസ് അണ്ണൻ എന്തുപറ്റി? വർഗീസ് അണ്ണൻ എന്തോ ഒരു വിഷയം പറ്റി. നിനക്ക് നിന്റെ മതം, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാം. ഒരു ആരാധനാലയങ്ങളിലും വെറും അഭിനയം പോലെ മറ്റു മതസ്ഥർ കയറി ചെന്ന് പുണ്യമില്ലാതെ ആക്കുകയും അരുത്. ചില പുണ്യസ്ഥലങ്ങൾ എല്ലാ മതത്തിലും ഉണ്ടല്ലോ. എല്ലാവർക്കും നന്മ നേരുന്നു. ഇവിടെ ഇപ്പൊ മാഹിൻ പോയിട്ട് അവിടത്തെ ആചാരത്തിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവിടത്തെ ആചാരപ്രകാരം ഷർട്ട് ഊരി ഇട്ടിട്ട് വേണം, ഉറപ്പായിട്ട് പോകണം, അങ്ങനത്തെ രീതികളുണ്ട്. എല്ലാ രീതിയും ഫോളോ അപ്പ് ചെയ്തിട്ട് തന്നെയാണ് മാഹിൻ അവിടെ പോയിട്ടുള്ളത്. മറ്റാർക്കും ദുരന്തമില്ലാത്തൊരു ആചാരം ഞാൻ ആചാരമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിലൊരു തെറ്റും എനിക്ക് കാണുന്നില്ല. ഇപ്പൊ അമ്പലങ്ങളിൽ പോയിട്ട് ആണുങ്ങൾ ഷർട്ട് ഊരി ഇട്ടിട്ട് പോകണമെന്ന് പറയുന്ന ആചാരം എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ആചാരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആർക്കൊരു ദുരന്തവും ഉപദ്രവവും ഇല്ലാത്ത ആചാരമാണ്, നല്ലതാണ്. അത് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് മാഹിനോടെ പോയിട്ടുള്ളത്. പിന്നെ ആർക്കടാ ഇവിടെ കിടന്ന് കുരുപൊട്ടുന്ന ഊളകളെ? ഇത്രയും തലയ്ക്കകത്ത് ചാണകം നിറച്ചുകൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ പോലുള്ള മതഭ്രാന്തന്മാരുള്ള നാടായി പോയല്ലോ കേരളം. എവിടെയാണ് നീയൊക്കെ ഒളിച്ചിരിക്കുന്നത്? സിന്ദൂരത്തിന്റെ മഹിമയും മഹത്വവും പറഞ്ഞു കൊടുക്കൂ, അത് മിസ്യൂസ് ചെയ്യുന്നതായി തോന്നി. എടേ, സിന്ദൂരത്തിന്റെ എന്താണ് മിസ്യൂസ് ചെയ്തതായിട്ട്? ഇനി മാഹിൻ അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്, ക്ഷമിക്കണം എന്തെങ്കിലും തെറ്റായി ചെയ്തു പോയെങ്കിൽ എന്ന് പറഞ്ഞ് മാഹിൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മാഹിൻ ഒരു ഹിന്ദു അല്ല, അതുകൊണ്ട് തന്നെ അതിന്റെ ആചാരങ്ങൾ കറക്റ്റ് രീതിയിൽ ചിലപ്പോൾ ചെയ്യാൻ അറിയത്തില്ലായിരിക്കും. ഇങ്ങാണ്ട് മിസ്യൂസ് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ വരെ ചോദിച്ചു. പക്ഷെ തന്നെയൊക്കെ പോലുള്ളവന്മാരുടെ തലയ്ക്കകത്ത് ഈ വർഗീയത സാധനം നിറഞ്ഞു നിൽക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ മാന്യമായ രീതിയിൽ നിന്നല്ലേ സിന്ദൂരമൊക്കെ ഇട്ട് കൊടുത്തത്. അവിടെ എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? എന്ത് പാടാ സിന്ദൂരം എടുത്തു വെച്ചിട്ട് പറത്തി കളിക്കുക ഊതി പറപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നീയൊക്കെ പറയുന്ന വീണ്ടും ഇതൊന്നും ചെയ്തിട്ടില്ല, മര്യാദയ്ക്ക് കൂടെ വന്ന ഫ്രണ്ട്സിന് ഇട്ട് കൊടുത്ത് ഇതെന്ത് തെറ്റാണ് ഇരിക്കുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്താണ് മാഹിൻ, നീ ഞാൻ എന്ന് പറഞ്ഞു പഠിക്കുക. തലയ്ക്ക് ഒളിവില്ലാത്തവന്മാരൊരു സംസ്ഥാന സമ്മേളനം തന്നെ കമന്റ് ബോക്സിലുണ്ട്. പുള്ളേ നീ നരകത്തിലെ വിറകു കൊള്ളി. സൂപ്പർ. നരകത്തിലെ വിറക് കൊള്ളിയാണ് മാഹിൻ എന്നാണ് ഇവിടെ ഏതോ മതപണ്ഡിതന്മാർ പറയുന്നത്. അമ്പലം അശുദ്ധിയാക്കി അല്ലേടാ. ആ സൂപ്പർ. നിന്റെ ഒരു ഫോളോവർ ആയിരുന്നു, ഇപ്പോൾ നീ ചെയ്തതിനോട് ഒട്ടും യോജിക്കില്ല മാഹിൻ. ഇതിനോട് നിന്റെ ഉമ്മ യോജിക്കുന്നുണ്ടോ? എന്തുവാടാ ഇത് ഭ്രാന്തന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം. ഇസ്ലാമിന്റെ നിയമത്തിന് എതിരാണ് നീ പ്രവർത്തിക്കുന്നത്. പ്രതിമകളെ പണിയാലും വേറെ മതത്തെ ബഹുമാനിക്കരുത്. ആ സൂപ്പർ. വേറെ മതത്തെ ബഹുമാനിക്കരുത്. നല്ല നല്ല പാഠം തന്നെ നീ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മോനെ മാഹിനെ വീഡിയോ ഒക്കെ ചെയ്തു, ബട്ട് മതം വിട്ട് കളിക്കണ്ട. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അത് മറക്കണ്ട. Be careful. ഇവിടെ ജീവിക്കുന്നതേ വലിയ വരുത്തപ്പെട്ടാണ്. അതിന്റെ ഇടയിൽ കൂടി ഇനി മരണം കഴിഞ്ഞിട്ടൊരു ജീവിതം ഉണ്ടെന്നല്ലേ? നല്ലത്. മുന്നീർ വ്ളോഗ് നല്ലതാ. എന്തിനാടാ ഉവയെ വെറുതെ ഈമാൻ കളയുന്നത്? ആരടാ നീയൊക്കെ? ബ്രോ മിക്കവാറും വിവാഹത്തിൽ അകപ്പെടാൻ സാധ്യത കാണുന്നു. സിന്ദൂരം ചാർത്തുന്നത് പിള്ളേർ കളിയല്ല. ഓക്കെ, ഇവിടെ സിന്ദൂരം ചാർത്തുന്നത് പിള്ളേർ കളിയല്ല എന്നുള്ളൊരു ഫാക്ടർ ഇവിടെ പറയുന്നുണ്ട്. ഞാനും അത് കുറച്ച് കമന്റ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സിന്ദൂരത്തിന് എന്തോ മാഹിൻ നശിപ്പിച്ച രീതിയിലുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എനിക്കത് അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഇനി അതിന് ആചാരക്രമങ്ങൾ ഉണ്ടെങ്കിലൊക്കെ അത് ഫോളോ അപ്പ് ചെയ്യണം. പക്ഷെ ഇതിന് താഴെ വേറൊരു കമന്റ് വന്നിട്ടുണ്ട്. സിന്ദൂരം സിനിമയിൽ ചാർത്തുന്നുണ്ടല്ലോ, അപ്പോൾ ഇല്ലാത്ത വിവാദം ഇപ്പോൾ എന്തിനാ? സത്യം പറഞ്ഞാൽ വെറുതെ സിന്ദൂരം ചാർത്തിയത് കൊണ്ടൊന്നും കുഴപ്പമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറിച്ച് കല്യാണത്തിനൊക്കെ മനസ്സും ശരീരവും ആത്മാർത്ഥതയോട് സിന്ദൂരം ചാർത്തിയാൽ ആണ് അത് ശരിക്കും ഉള്ള സിന്ദൂരമാകുന്നത്. ഈ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ മറുപടി പ്രതീക്ഷിക്കുന്നു. എന്റെ സുമേഷ് അണ്ണ അതിനൊന്ന് മറുപടി കൊടുത്തേക്ക്. നീ ഉംറയ്ക്ക് പോയത് വെറും പ്രഹസനം അല്ലെങ്കിൽ വെറും ഒരു ട്രിപ്പായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി. എന്തുവാണ്? I went to Umrah to refresh myself and get connected to my beliefs more. The reason I went to temple is to be a part of my friends and to get to know about the rituals there. Mahina, നീ ഇതിനൊന്നും മറുപടി എടുക്കാൻ നിൽക്കണ്ട. ഇത് ബോധമില്ലാത്ത കുറേമാരുടെ ഒരു സംസ്ഥാന സമ്മേളനമായിട്ടാണ് കമന്റ് ബോക്സ് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാമിക വിശ്വാസത്തിനനുസരിച്ച് നീ ചെയ്തത് ശിക്ഷയാണ്. മറ്റുള്ള മതസ്ഥരുടെ ആരാധന നിർവഹിച്ചല്ല മതസൗഹൃദം നടത്താൻ. ആ സൂപ്പർ. അടിപ്പാവാട ഉടുത്ത് നിന്റെ മതത്തിലുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെ കാണിക്കുമോ? എന്തുവാടാ ഇവിടെ എന്താ ഇത് നടക്കുന്നത്? ഇത്രയ്ക്കും വിവാദം ഉണ്ടാക്കാൻ മാത്രമായി എന്ത് തേങ്ങയാണ് ചെയ്തത്? ഇവന്മാരെ പോലെ വെളിവില്ലാത്തവന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം വെച്ചിട്ട് അവിടെ പിടിച്ച് ഇവന്മാരെല്ലാം പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും ഒക്കെ ആക്കണം. ഇവന്മാരുടെ വെളിവില്ലാത്തവന്മാരുടെ സംസ്ഥാന സമ്മേളനത്തിന് കുറെ ബോധമില്ലാത്തവന്മാർ എന്തുവാ കാണിക്കുന്നത്? മതം തലയ്ക്ക് പിടിച്ച ഭ്രാന്തന്മാർ. ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ എല്ലാം കൂടി ഒന്നിക്കും, വീണ്ടും പഴയതുപോലെ ആവും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബാക്കി ഒരു വീഡിയോ കണ്ടു നോക്കാം.
Just like, okay, I was scared. I was really scared to come to India. I had so many decisions like, should I go, should I not go, should I tell Maheen I want to go, should I not tell him? And I didn't know what to expect because I was being like told so many bad things. I'm like, oh, don't travel. Like you get, maybe you may get raped, maybe you may get like this. But Kerala is like, it's like it's giving me like, I'm even like feeling so emotional because it's giving me a very like, you know, so much love that I can't, I know I cannot like give it back, you know, but I feel so much love that I cannot explain. Like, I feel like I'm home. Like, I don't know, like I don't want to go back.
It's emotional.
I'm feeling so sad.
<laughs> Nimmi കരയണ്ട.
Yeah.
<laughs> Hey, don't cry.
നിമ്മിയുടെ വിസ ആക്ച്വലി ഒരു 10 ദിവസത്തിനുള്ളിൽ തീരും കേട്ടോ. അപ്പൊ നിമ്മി ആക്ച്വലി കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര ഇമോഷണൽ ആയി. അതായത് നമ്മളിപ്പോ അവരുടെ രാജ്യത്തെ ഒരാളെ welcome ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ welcome ചെയ്യുന്നതും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. നിമ്മി എൻ്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോഴും ഞാൻ കുറേ മലയാളികളുടെ വീട്ടിലൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി അവര് നിമ്മിയൊക്കെ നല്ലപോലെ ട്രീറ്റ് ചെയ്തു കേട്ടോ. അപ്പം തന്നെ ഞാൻ നിമ്മിയെ പറയും, ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ നല്ല ആളുകളാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിമ്മിക്ക് ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പറയുന്ന കേരളത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്, വരാൻ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നിമ്മി വന്നത് കേട്ടോ. പക്ഷെ നിമ്മി വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം
അവർ ഈ കമന്റ് ബോക്സ് ഒന്നും കാണണ്ട. ഇങ്ങനെ മതഭ്രാന്തന്മാർ പിടിച്ച നാടാണ് കേരളമെന്ന് അവരറിയും. അതറിയാതിരിക്കട്ടെ, നമ്മുടെ നാടിനൊരു ചീത്തപ്പേരുണ്ടാവണ്ട. കാരണം ഒരുപാട് മതഭ്രാന്തന്മാർ ഈ കമന്റ് ബോക്സുകളിൽ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് കുറേ മുസ്ലിംസ് ഈ മാഹീൻ അവിടെ പോയതൊരു വിഷയമായി, അവന് സ്വർഗം കിട്ടത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ കുറെ കമന്റ്സ്, പിന്നെ ഹിന്ദുക്കളുടെ ഇതിനെ വ്രണപ്പെടുത്തി എന്നുള്ള രീതിയിൽ വേറെ കുറെ കമന്റ്സ്. എന്തുപാടാ ഇതൊക്കെ? എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? കുറെ ഭ്രാന്തന്മാരുടെ അഴിഞ്ഞാട്ടം. പണ്ട് ആരോ എവിടെയോ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. ഞാൻ ആരാണ് പറഞ്ഞതെന്നൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതുപോലത്തെ ഒരു സംഭവമാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുകയും മതത്തിന്റെ പേരും പറഞ്ഞുള്ള ഒരു വർഗീയത സാധനം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇവിടെ ഒരു വെള്ളപ്പൊക്കമോ എന്തെങ്കിലുമൊക്കെ വരുമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ വരുന്ന സമയത്ത് ജാതിയും മതവും ഒന്നും നോക്കാണ്ട് നിറവും നോക്കാണ്ട് ഇടപെടും. അത് കഴിയുമ്പം വീണ്ടും മതഭ്രാന്തന്മാരായി മാറും. എല്ലാവരെയും ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, പക്ഷെ കുറെ ഭ്രാന്തന്മാർ ഇതുപോലെ ഉണ്ട്, ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള വർഗീയത നിറഞ്ഞവന്മാർ നമ്മുടെ നാടിൽ നിന്നും എന്ന് നശിച്ചു പോകുന്നു, അന്ന് ഈ നാട് ഗുണം പിടിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.